Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നമ്മളെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത ഒരു സൂറത്താണ് സൂറത്ത് യാസീൻ എന്ന് പറയുന്നത്. സൂറത്ത് യാസീൻ എന്നും പാരായണം ചെയ്യാൻ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുത്തു മുഅ്മിനീങ്ങളൊക്കെ സൂറത്ത് യാസീൻ പാരായണം ചെയ്യാറുണ്ട്. എന്നാൽ എൻ്റെ പ്രിയമുള്ളവരെ, ഞാൻ ഈ പറയുന്നത് പോലെ ആലിമീങ്ങളും വലിയ ഉലമാക്കളും പറഞ്ഞതുപോലെ സൂറത്ത് യാസീൻ നമ്മൾ പാരായണം ചെയ്തു കഴിഞ്ഞാൽ നമ്മളെ ജീവിതത്തിലെ ഒരുപാട് പ്രശ്നങ്ങൾക്ക് പരിഹാരമാകും, നമ്മളെ ജീവിതത്തിലെ ഒരുപാട് ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരമാകും. എങ്ങനെയാണ് ഓതേണ്ടത് എന്ന് ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ധാരാളം ആളുകൾ നമ്മളെ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെ പ്രശ്നങ്ങളും പരിഹരിച്ചു കൊടുക്കട്ടെ. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടിയും നമ്മളെ മജ്ലിസിന്റെ അവസാനം ദുആ ചെയ്യണം. നിങ്ങൾ എല്ലാവരും മജ്ലിസിൽ പങ്കെടുക്കണം അവസാനം വരെ എന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. അല്ലാഹുമ്മ ഖ്ലി ഹാജാതിനാ യാ ഖാദിയൽ ഹാജാത്. അല്ലാഹുമ്മദ്ഫ ബലിയാതിനാ യാ ദാഫിയൽ ബലിയാത്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ അവരോട് ഓർമ്മപ്പെടുത്താനുള്ളത് സബ്സ്ക്രൈബ് ചെയ്യുകയും ബെല്ലൈക്കൺ അമർത്തുകയും എന്നും നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കണമെന്ന് കൂടെയാണ്. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. നമ്മളെ പ്രയാസങ്ങളും ദുഃഖങ്ങളും അള്ളാഹു അകറ്റിത്തരട്ടെ. സമാധാനമുള്ള ജീവിതം നൽകി അള്ളാഹു നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നമ്മളെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത ഒരു സൂറത്താണ് സൂറത്ത് യാസീൻ എന്ന് പറയുന്നത്. നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കുന്നവരും അല്ലാത്തവരും മൊത്തം മുഅ്മിനീങ്ങളൊക്കെ എന്നും സൂറത്ത് യാസീൻ പല തവണകളായി പാരായണം ചെയ്യുന്ന ആളുകളാണ്. എന്നാൽ എൻ്റെ പ്രിയമുള്ളവരെ, ഞാൻ ഈ പറയുന്നത് പോലെ സൂറത്ത് യാസീൻ നമ്മൾ പാരായണം ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ധാരാളം പ്രശ്നങ്ങൾ അകറ്റിത്തരും. നമ്മളെ ജീവിതത്തിലെ പ്രശ്നങ്ങൾക്കത് പരിഹാരമാകുന്നതാണ്. പരിശുദ്ധമായ സൂറത്ത് യാസീനിനെ കുറിച്ച് അള്ളാഹുവിന്റെ റസൂൽ പരിചയപ്പെടുത്തിയത് ഇങ്ങനെയാണ്: ഖൽബുൽ ഖുർആൻ. സൂറത്ത് യാസീൻ എന്ന് പറയുന്നത് ചില്ലറയല്ല, അത് ചെറിയ ഒരു സൂറത്തല്ല, അത് ഖൽബുൽ ഖുർആനാണ്. അള്ളാഹുവിന്റെ കലാമായ പരിശുദ്ധ ഖുർആനിന്റെ ഹൃദയമാണ്.
പരിശുദ്ധ ഖുർആനിന്റെ ഹൃദയമെന്ന് വിശേഷിപ്പിക്കപ്പെട്ട സൂറത്തുണ്ടെങ്കിൽ അത് സൂറത്ത് യാസീനാണ്. ഇതിൽ നിന്ന് തന്നെ സൂറത്ത് യാസീനിന്റെ മഹത്വവും അതിന്റെ പവറും നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയും. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇഖ്റഊ മൗതാക്കും സൂറത്ത് യാസീൻ. മരണമാസന്നമായവരുടെ അടുക്കല്, അതുപോലെ തന്നെ രോഗിയുടെ അടുക്കല് നിങ്ങൾ സൂറത്ത് യാസീൻ പാരായണം ചെയ്യണം. എന്നാൽ അവർക്ക് നല്ല നിലക്ക് മരിക്കാൻ കഴിയും, വേദനയില്ലാതെ റാഹത്തോടുകൂടെ മരിക്കാൻ കഴിയുമെന്നുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ സൂറത്ത് യാസീനിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മളെ ജീവിതത്തിൽ സന്തോഷം നൽകട്ടെ, സമാധാനം നൽകട്ടെ. എങ്ങനെയാണ് സൂറത്ത് യാസീൻ ഓതേണ്ടത്? എല്ലാവരും ശരിക്ക് ശ്രദ്ധിക്കുക. ഒരു പേനയും നോട്ട് പുസ്തകവും എടുത്ത് കൃത്യമായി ഞാൻ പറയുന്നത് നിങ്ങൾ എഴുതി വെക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. സൂറത്ത് യാസീൻ നമ്മൾ ഓതേണ്ടത്, ഞാൻ ഈ പറയാൻ പോകുന്ന രൂപത്തിൽ ഓതേണ്ടത് സുബ്ഹി നിസ്കാരത്തിന്റെ ശേഷമാണ്. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും സുബ്ഹി നിസ്കരിക്കണം. ഇതിനു വേണ്ടി മാത്രം സുബ്ഹി നിസ്കരിക്കണ്ട, സുബ്ഹി എല്ലാ ദിവസവും നിസ്കരിക്കണം. അല്ലാതെ നമ്മളെ ജീവിതത്തിൽ ഖൈറും ഉണ്ടാവൂല, ബർക്കത്തും ഉണ്ടാവൂല. അപ്പൊ സുബ്ഹി നിസ്കാരത്തിന്റെ ശേഷം 4 പ്രാവശ്യം സൂറത്ത് യാസീൻ പാരായണം ചെയ്യണം. എങ്ങനെയാണ് പാരായണം ചെയ്യേണ്ടത്? ഔദും ബിസ്മിയും ചെല്ലുക. അതിനുശേഷം ഒന്നാമത്തെ ആയത്ത് ഓതണം. ഒന്നാമത്തെ ആയത്ത് ഏതാണ്? യാസീൻ. ഏതാണ്? യാസീൻ. ഈ യാസീൻ എന്ന് പറയുന്ന ഒന്നാമത്തെ ആയത്ത് 7 പ്രാവശ്യം പാരായണം ചെയ്യേണ്ടതുണ്ട്. യാസീൻ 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 യാസീൻ, അങ്ങനെ 7 പ്രാവശ്യം യാസീൻ എന്ന് പറയണം. 7 പ്രാവശ്യം പറഞ്ഞതിന് ശേഷം പിന്നെ അങ്ങനെ തുടർന്നോതുക. അങ്ങനെ 38-ാമത്തെ ആയത്ത് എത്തിക്കഴിഞ്ഞാൽ ഏതാണ് 38-ാമത്തെ ആയത്ത്? വശംസു തജ്രി ലിമുസ്തഖർരിൻ ലഹാ ദാലിക തഖ്ദീറുൽ അസീസിൽ അലീം. ഇതാണ് 38-ാമത്തെ ആയത്ത്. ഈ 38-ാമത്തെ ആയത്ത് 14 പ്രാവശ്യം ആവർത്തിക്കണം അല്ലേ? വശംസു തജ്രി ലിമുസ്തഖർരിൻ ലഹാ ദാലിക തഖ്ദീറുൽ അസീസിൽ അലീം. ഇങ്ങനെ 14 പ്രാവശ്യം നമ്മൾ ആവർത്തിക്കേണ്ടതുണ്ട്. അങ്ങനെ 14 പ്രാവശ്യം ആവർത്തിച്ചിട്ട് വീണ്ടും യാസീൻ ഓത്ത് തുടരുക. അങ്ങനെ 58-ാമത്തെ ആയത്തെത്തിക്കഴിഞ്ഞാൽ ഏതാണ് 58-ാമത്തെ ആയത്ത്? എല്ലാവർക്കും സുപരിചിതമായ, എല്ലാവരും എന്നും പതിവാക്കുന്ന ഒരായത്താണ്. സലാമും ഖൗലം മിർ റബ്ബിർ റഹീം, സലാമും ഖൗലം മിർ റബ്ബിർ റഹീം, സലാമും ഖൗലം മിർ റബ്ബിർ റഹീം. ഈ 58-ാമത്തെ ആയത്ത് 7 പ്രാവശ്യം നമ്മൾ ആവർത്തിക്കേണ്ടതുണ്ട്. അഥവാ സലാമും ഖൗലം മിർ റബ്ബിർ റഹീം, സലാമും ഖൗലം മിർ റബ്ബിർ റഹീം എന്ന് 7 പ്രാവശ്യം ആവർത്തിക്കുക. വീണ്ടും യാസീൻ ഓത്ത് തുടരുക. അങ്ങനെ 81-ാമത്തെ ആയത്തെത്തിക്കഴിഞ്ഞാൽ അതേതാണ്? നിങ്ങൾ കൃത്യമായി എഴുതി വെക്കണം. അവലൈസല്ലദീ ഖലഖസ് സമാവാതി വൽ അർള ബിഖാദിരിൻ അലാ അൻ യഖ്ലുഖ മിസ്ലഹും ബലാ വഹുവൽ ഖല്ലാഖുൽ അലീം. ഈ ആയത്ത് 12 തവണ ആവർത്തിക്കണം. 12 തവണ ഈ ആയത്ത് നമ്മൾ ആവർത്തിക്കുക. അവലൈസല്ലദീ ഖലഖസ് സമാവാതി വൽ അർള ബിഖാദിരിൻ അലാ അൻ യഖ്ലുഖ മിസ്ലഹും ബലാ വഹുവൽ ഖല്ലാഖുൽ അലീം. ഇങ്ങനെ 12 പ്രാവശ്യം നമ്മൾ പറയണം. അങ്ങനെ യാസീൻ പൂർത്തിയാക്കുക. ഞാൻ ഈ പറഞ്ഞ കണക്കുകൾ തെറ്റാൻ പാടില്ല. ചില ആയത്തുകൾ ആവർത്തിക്കാൻ പറഞ്ഞിട്ടുണ്ട്, അത് തെറ്റാൻ പാടില്ല. അത് ശരിക്കും എഴുതി വെച്ചിട്ട് നമ്മൾ പാരായണം ചെയ്യണം. അങ്ങനെ 4 പ്രാവശ്യം യാസീൻ സൂറത്ത് ഓതണം. 4 പ്രാവശ്യം. അങ്ങനെ 4 പ്രാവശ്യം യാസീൻ സൂറത്ത് ഓതിയതിന് ശേഷം സുബ്ഹാനല്ലാഹ്, പരിശുദ്ധ ഖുർആനിന്റെ ഉമ്മയാണെന്നറിയപ്പെടുന്ന സൂറത്താണ് ഉമ്മുൽ ഖുർആൻ സൂറത്തുൽ ഫാത്തിഹ. സൂറത്തുൽ ഫാത്തിഹ ഒരു പ്രാവശ്യം പാരായണം ചെയ്യുക. അങ്ങനെ സൂറത്തുൽ ഫാത്തിഹ പാരായണം ചെയ്തിട്ട് നമ്മളെ ജീവിതത്തിൽ അത്യാവശ്യമായി ലഭിക്കേണ്ട ചില കാര്യങ്ങളുണ്ടാവും. പെട്ടെന്ന് നമ്മളെ ജീവിതത്തിലേക്ക് വന്ന പ്രയാസങ്ങളും ദുഃഖങ്ങളൊക്കെ ഉണ്ടാകും. അത് മാറാൻ വേണ്ടി ആത്മാർത്ഥമായി രണ്ട് കരങ്ങളും ആകാശത്തിലേക്ക് ഉയർത്തിക്കൊണ്ട് ദുആ ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല യാസീൻ സൂറത്തിന്റെ ബറക്കത്ത് കൊണ്ട്, പരിശുദ്ധമായ ഫാത്തിഹ സൂറത്തിന്റെ ബറക്കത്ത് കൊണ്ട് എല്ലാം അല്ലാഹു സന്തോഷത്തിലാക്കി തരും. എല്ലാ പ്രയാസങ്ങളും അല്ലാഹു അകറ്റി തരും. ആഗ്രഹങ്ങളൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല പൂർത്തീകരിച്ച് നൽകുന്നതാണ്. ഇത് വിശ്വാസത്തോടെ ചെയ്യണം. പല ആളുകളും ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അതൊക്കെ പൊട്ടത്തരം പറയാണെന്നൊക്കെ പല ആളുകളും പറയാറുണ്ട്. ഞാൻ സംസാരിക്കുന്നത് വിശ്വാസികളോടാണ്. ഏതായാലും ഖുർആനാണല്ലോ ഓതാൻ പറഞ്ഞത്, ഖുർആനിലെ ആയത്തുകൾ തന്നെയാണല്ലോ ആവർത്തിക്കാൻ പറഞ്ഞത്. പരിശുദ്ധ ഖുർആൻ ഓതിക്കഴിഞ്ഞാൽ എന്തൊക്കെ ലഭിക്കുമെന്ന് നമ്മളെ മജ്ലിസിൽ പല പ്രാവശ്യം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ആർക്കും നിഷേധിക്കാൻ കഴിയൂല. പരിശുദ്ധ ഖുർആനിന്റെ ഒരു ഹർഫ് ഓതിക്കഴിഞ്ഞാൽ തന്നെ എത്ര പ്രതിഫലമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുക. അതുകൊണ്ട് തന്നെ പ്രിയമുള്ളവരെ, പ്രയാസങ്ങളുള്ളവരെ, ബുദ്ധിമുട്ടുള്ള ആളുകളെ, ഞാൻ ഈ പറഞ്ഞ രൂപത്തിൽ നിങ്ങൾ യാസീൻ സൂറത്ത് പാരായണം ചെയ്തോളൂ. നിങ്ങൾക്ക് തുടർന്ന് എത്ര ദിവസം പാരായണം ചെയ്യാൻ കഴിയുമോ അത്ര ദിവസം പാരായണം ചെയ്തോളൂ. അതിന്റെ പവർ അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന്റെ ഫലം നിങ്ങൾക്ക് നൽകാതിരിക്കുകയില്ല. അല്ലാഹുവേ, യാസീൻ സൂറത്തിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ ജീവിതത്തിൽ സന്തോഷം നൽകണേ അല്ലാ, സമാധാനം നൽകണേ അല്ലാ. ധാരാളം ആളുകൾ പ്രയാസത്തിലാണ്, ബുദ്ധിമുട്ടിലാണ്, കഷ്ടപ്പാടിലാണ്, ദുഃഖത്തിലാണ്, ദുരിതത്തിലാണ് അല്ലാ. എല്ലാവരുടെ പ്രശ്നങ്ങളും നീ അകറ്റി കൊടുക്കണേ റഹ്മാനെ. സന്തോഷം നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ, അഭിമാനം നൽകണേ അല്ലാ, കഷ്ടപ്പാടുകൾ അകറ്റി കൊടുക്കണേ റഹ്മാനെ. നല്ല ജോലി നൽകണേ അല്ലാ. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, കടങ്ങൾ വീട്ടാനുള്ള നല്ല വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ അല്ലാ, വീടില്ലാത്തവർക്ക് വീട് നൽകണേ അല്ലാ. യാസീൻ സൂറത്തിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ ജീവിതത്തിലെ ടെൻഷനുകൾ അകറ്റിത്തരണേ അല്ലാ. ഒരുപാട് ഒരുപാട് രോഗികളുണ്ട്, പൂർണ്ണ ശിഫ നൽകണേ അല്ലാ, ആയിരാരോഗ്യം നൽകണേ അല്ലാ. നിനക്ക് ഇഷ്ടപ്പെട്ട പ്രവർത്തനങ്ങൾ ചെയ്യാനുള്ള മനസ്സ് നൽകണേ അല്ലാ. ധാരാളം ആളുകൾ ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയിട്ടുണ്ട്, അവരെ ഖബർ വിശാലമാക്കി കൊടുക്കണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങൾക്ക് വിജയം നൽകണേ അല്ലാ. നരകത്തിനെ തൊട്ട് അവരെയും ഞങ്ങളെയും കാക്കണേ അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ദാരിദ്ര്യത്തിനെ തൊട്ട് കാക്കണേ അല്ലാ. പട്ടിണിയെ തൊട്ട് കാക്കണേ അല്ലാ. ഒരാളുടെ മുന്നിൽ കൈനീട്ടേണ്ട ഒരു അവസ്ഥ സാധുക്കളായ ഞങ്ങൾക്ക് വരുത്തല്ല റഹ്മാനേ.
ഞങ്ങൾക്ക് സന്തോഷം നൽകണേ, നിന്റെ സഹായം നൽകണേ, നിന്റെ കാവല് നൽകണേ, നിന്റെ അനുഗ്രഹം നൽകണേ. ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അവരെ ഉദ്ദേശങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ. മനസ്സിന് സന്തോഷം നൽകണേ അല്ലാ, മനസ്സിന് റാഹത്ത് നൽകണേ റഹ്മാനെ. അപകടങ്ങളെ തൊട്ട്, പ്രകൃതി ദുരന്തങ്ങളെ തൊട്ട് സാധുക്കളായ ഞങ്ങളെ കാക്കണേ അല്ലാ, കാത്തു രക്ഷിക്കണേ റഹ്മാനെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ. അല്ലാഹുമ്മ അർഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.